നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഓക്സിജൻ്റെ സിഇഒ ശ്രീ ഷിജോ കെ തോമസിൻ്റെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അദ്ദേഹത്തിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ഈ ജനുവരി ഇരുപതിന് ഗാന്ധിഭവനിൽ ശ്രീ പുനലൂർ സോമരാജ് സാറ് അദ്ദേഹത്തിൻ്റെ ഗാന്ധിഭവനിൽ അന്തേവാസികളോടൊപ്പമായിരുന്നു. അപ്പോൾ ആ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അന്തേവാസികൾ അവിടെയുണ്ട്. അവിടെ എത്ര സിസ്റ്റമാറ്റിക്, എത്ര പ്രൊഫഷണലായിട്ട് അത് അദ്ദേഹം നടത്തി നടത്തിക്കൊണ്ട് പോകുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അവരോടൊപ്പം താമസിച്ച് അദ്ദേഹത്തിൻ്റെ മകനും ഒക്കെ ഉൾപ്പെടെ ഗാന്ധിഭവനിലാണ് താമസിക്കുന്നത്. അപ്പം ഞാനിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സോമരാജ സോമരാജൻ സാറ് നടന്നു വന്നപ്പോൾ നിഷ സിസ്റ്റർ, നിഷ ചേച്ചി എൻ്റെ ഗുരുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും സോമരാജൻ സാറിനെ ഗുരുസ്ഥാനത്ത് കാണുന്ന നിഷ ചേച്ചിക്ക് ഇതുപോലെ ഈ സ്നേഹക്കൂട് പോലെ ഇത്ര നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാൻ നിഷ ചേച്ചിക്ക് കഴിയും. കാരണം ബഹുമാനപ്പെട്ട സോമരാജ് സാറിൻ്റെ ശിഷ്യയാണ് നിഷ. സോമരാജ് സാറിൻ്റെ നിഷ മാഡത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടെ സ്നേഹക്കൂടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനങ്ങൾ കാണുന്നതാണ്. നമ്മുടെ സിനിമയൊക്കെ ആരംഭിക്കുമ്പോൾ ഒരു അവയർനെസ് വീഡിയോ വരും, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്. ഇവിടെ സംരക്ഷണത്തോടൊപ്പം തന്നെ ഇവിടുത്തെ അന്തേവാസികളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് സന്തോഷത്തോടൊപ്പം തന്നെ അവർക്ക് അത് സംരക്ഷണത്തോടൊപ്പം തന്നെ അവർക്ക് സന്തോഷവും പ്രദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ മുഖ്യ ധാരയിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളും നിഷ ചേച്ചി അതിലും പങ്കാളിയാകുന്നു എന്നുള്ളത് സ്നേഹക്കൂടിനെ മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്നും അല്ലെ മറ്റ് ഇതുപോലുള്ള സംരംഭങ്ങളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നു. ഇന്നിവിടെ ഈ സ്നേഹക്കൂട് മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓക്സിജന് സംരംഭ പുരസ്കാരം, ഓക്സിജൻ്റെ സിഇഒ ശ്രീ ഷിജോ കെ തോമസിനുള്ള സംരംഭ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഓക്സിജൻ ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ഗ്രൂപ്പ് ഞങ്ങൾക്ക് കിട്ടിയ പുരസ്കാരങ്ങളിൽ ഏറ്റവും മാധുര്യമേറിയ, ഏറ്റവും വിലയേറിയ ഒരു പുരസ്കാരമായി ഇതിനെ കാണുന്നു. ഈ അഭയമന്ദിരത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടും ഈ അഭയ ഇവിടെ വന്ന് ഈ ഉദ്ഘാടന ചടങ്ങിലൊക്കെ നമ്മൾ സംബന്ധിക്കുമ്പോൾ ഈ സമൂഹത്തിനല്ല ഞങ്ങൾക്ക് തരുന്ന കുറച്ച് സന്ദേശങ്ങളുണ്ട്, ഞങ്ങൾക്ക് ചില പ്രചോദനങ്ങളും അതോടൊപ്പം തന്നെ ചില ഉത്തരവാദിത്തങ്ങളും ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ആ ചടങ്ങുകൾ നിറവേറ്റുന്നതായിരിക്കും. ഇതിവിടെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ഈ പുരസ്കാരം തരികയും ചെയ്ത നിഷ ചേച്ചിക്കും അദ്ദേഹത്തിൻ്റെ ഭർത്താവ് അനുരാജ്, ഈ ടീം അംഗങ്ങൾ, അതോടൊപ്പം ആ, നിഷ ചേച്ചിയോടൊപ്പം പ്രവർത്തിക്കുന്ന ടീം അംഗങ്ങൾ, അതേപോലെ ഇന്നിവിടെ ഈ പ്രവർത്തന ഈ ഏഹ്, ബ്ലോ ഈ ബ്ലോക്ക് ഉദ്ഘാ ബ്ലോക്കിന് വേണ്ടി സഹായിച്ച വിജയൻ സാർ, ഗീതാ വിജയൻ, ഇവരോടുള്ള എല്ലാ നന്ദി അറിയിക്കുന്നു. അതേപോലെ അതേപോലെ തന്നെ ഇവിടേക്കൊരു ബിൽഡിംഗ് വരാനുണ്ട് എന്ന് പറഞ്ഞു. ഹസൻ സാറ് പറഞ്ഞതുപോലെ ഒരിക്കലും അഭയമന്ദിരങ്ങളും ആശുപത്രികളും കൂടുതൽ ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സമൂഹത്തിൽ അതൊരു യാഥാർത്ഥ്യമായി മാറുകയാണ്. അപ്പോൾ നിഷ ചേച്ചിയെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവർ അതിനെ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി കാണുന്നു. എല്ലാവിധ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.